ആ കുടിക്കുന്നത് നാരങ്ങ വെള്ളമാണെങ്കിലും ഞാൻ പാവയ്ക്ക ജ്യൂസ് എന്ന് പറഞ്ഞാൽ അവനത് വിശ്വസിക്കും. അലുവയിൽ നിന്നാണ് ആലുവ ജംഗ്ഷൻ ഉണ്ടായെന്ന് പറഞ്ഞാലും ഇവനത് വിശ്വസിക്കും. എന്തു പറഞ്ഞാലും അങ്ങ് വിഴുങ്ങി അങ്ങ് വിശ്വസിക്കും.
അടുത്ത ആഴ്ച ഒരു മരണമുണ്ട് കേട്ടോ, പോണം. ഏ
പോടാ, പോയിരിക്കാൻ പറ്റുമോ പിന്നെ? പോണം. ഒരു ആയിരം രൂപ എനിക്ക് തരാനില്ലായിരുന്ന?
അത് കഴിഞ്ഞ മാസം ഞാൻ തന്നല്ല.
തന്നല്ലേ?
അതും അങ്ങ് വിഴുങ്ങി.
ഏ?
തൂക്കിയല്ലോ നാഥാ.
അതെങ്ങനെ ശരിയാവും? തന്നു തന്നു തന്നു.
നമുക്ക് ഒരു ആഗ്രഹം സാധിക്കണമെങ്കിൽ ഈ തെങ്ങിന് ഫുള്ളും വലയം വെച്ചാലേ ഭയങ്കര നേട്ടമായിരിക്കും.
എന്താ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണുന്നേ? ഒരു മനുഷ്യ കുഞ്ഞല്ലേ ആ കിടന്ന് കറങ്ങുന്നേ?
ആ കാണുന്നതേ ആന, മാൻ മാൻ.
അതിൻ്റെ കിണുങ്ങാമണിയിലെങ്കിലും നോക്കിയിട്ട് മനസ്സിലാക്കടാ അത് പട്ടിയാണെന്ന്.
ടാറ്റ കമ്പനി ഇല്ലേ, എന്റെ വാപ്പാടയാ.
ഏ അയ്യോ,
ഡാ, നീ എന്താ ഇങ്ങനെ ആയി പോയാ? എന്ത് പറഞ്ഞാലും അങ്ങ് വിഴുങ്ങിക്കോണം. ഡാ.
അടുത്ത ആഴ്ച ആ മരണത്തിന് ഞാൻ കാണൂല കേട്ടാ. എനിക്കൊരു ഇന്റർവ്യൂ ഉണ്ട്, അതിന് ഞാൻ പോവും. അതുകൂടെ പറയാനാണ് ഞാൻ നിന്ന കേട്ടാ. ഏ, ഞാൻ കാണൂലേ?